അമേരിക്കയുടെ ഊർജ ചരിത്രത്തിലെ ഏറ്റവും വിവാദപരവും ദീർഘവീക്ഷണമില്ലാത്തതുമായ ഒരു രാഷ്ട്രീയ നീക്കത്തിനാണ് donald trump ഭരണകൂടം ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ തീരദേശ ജലാശയങ്ങൾ എണ്ണ പ്രകൃതിവാതക ഖനനത്തിനായി വൻതോതിൽ തുറന്നുകൊടുക്കാൻ ട്രംപ് ഭരണകൂടം നിർദ്ദേശിക്കുന്ന മുപ്പത്തിനാല് ഓഫ്ഷോർ ലീസ് വിൽപ്പനകൾ പതിറ്റാണ്ടുകളായി നിയമപരമായി സംരക്ഷിക്കുന്ന പ്രദേശങ്ങളെയാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ കാലിഫോർണിയ, ഫ്ലോറിഡ, അലാസ്ക തീരങ്ങളിലെ പ്രധാന മേഖലകൾ ഉൾപ്പെടുന്നു. ഏറ്റവും വിവാദപരമായ നീക്കം മൂന്ന് പതിറ്റാണ്ടിലേറെയായി പരിധിക്ക് പുറത്തായിരുന്ന ഫ്ലോറിഡക്കും അലബാമക്കും സമീപമുള്ള ജലാശയങ്ങൾ ഉൾപ്പെടുത്തിയതാണ്. മത്സ്യബന്ധനം, ടൂറിസം തുടങ്ങിയ പ്രധാന വ്യവസായങ്ങളെ ആശ്രയിക്കുന്ന ഈ തെക്കൻ സംസ്ഥാനങ്ങളിലെ റിപ്പബ്ലിക്കൻ നേതാക്കൾ പോലും എണ്ണച്ചോർച്ചയുടെ സാധ്യതയെക്കുറിച്ചുള്ള ആശങ്ക കാരണം ഈ നീക്കത്തെ എതിർക്കുന്നു എന്നത് ഈ പദ്ധതിയുടെ അപകട സാധ്യതയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ എതിർപ്പിനെ തുടർന്ന് കിഴക്കൻ തീരത്തെ എണ്ണ വിൽപ്പന ഒഴിവാക്കാൻ ഭരണകൂടം നിർബന്ധിതരായി. ട്രംപ് ഭരണകൂടം ആഭ്യന്തരമായി ഊർജോൽപാദനം കൂട്ടാൻ ശ്രമിക്കുന്നതിലെ ഏറ്റവും അപകടകരമായ നീക്കം പരിസ്ഥിതിലോലമായ ആർട്ടിക് മേഖലയിൽ ആദ്യമായി വൻതോതിൽ എണ്ണ പ്രകൃതിവാതക ഖനനത്തിന് പാട്ടക്കരാർ നൽകാനുള്ള ശ്രമമാണ്. ഇതിന് ഗുരുതരമായ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലാസ്ക തീരത്തിന് ഏകദേശം ഇരുന്നൂറ് മൈൽ വടക്കായി സ്ഥിതി ചെയ്യുന്ന ഈ മേഖല സാങ്കേതികമായും പാരിസ്ഥിതികമായും മനുഷ്യ ഇടപെടലിന് തീർത്തും യോജ്യമല്ലാത്ത ഒരു പ്രദേശമാണ്. എണ്ണ ഖനനം ഇവിടെ അനുവദിക്കുന്നതിലൂടെ ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത് പോലെ ആർട്ടിക് ആവാസ വ്യവസ്ഥയുടെ അസ്ഥിരത വർദ്ധിപ്പിക്കുകയും കാലാവസ്ഥാ വ്യതിയാനത്തെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കാണ് america തുടക്കമിടുന്നത്. ആർട്ടിക് സമുദ്രം ഭൂമിയിലെ ഏറ്റവും ദുർബലമായ ആവാസ വ്യവസ്ഥകളിൽ ഒന്നാണ്. ധ്രുവക്കരടികൾ, വാൽറസുകൾ, വിവിധയിനം തിമിംഗല കൂട്ടങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി തനത് ജീവിവർഗങ്ങളുടെ പ്രജനന കേന്ദ്രമാണ് ഈ പ്രദേശം. ഖനനം പോലുള്ള വലിയ വ്യവസായ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമലിനീകരണം, കപ്പൽ ഗതാഗതത്തിലെ വർധനവ്, അടിസ്ഥാന സൗകര്യ നിർമ്മാണങ്ങൾ എന്നിവ ഈ മൃഗങ്ങളുടെ സഞ്ചാരത്തെയും ആഹാരം കണ്ടെത്താനുള്ള കഴിവിനെയും ദോഷകരമായി ബാധിക്കും. കൂടാതെ എണ്ണ വാതക ഖനനം കൂടുതൽ ഫോസിൽ ഇന്ധനങ്ങളെ പുറന്തള്ളുന്നത് ആഗോള താപനത്തിന് ആക്കം കൂട്ടും. ആർട്ടിക് മേഖലയിലെ മഞ്ഞുപാളികൾ ഉരുകുന്നത് ത്വരിതപ്പെടുത്തുന്നതിലൂടെ അത് ആഗോളതലത്തിൽ സമുദ്രനിരപ്പ് ഉയരുന്നതിനും കാലാവസ്ഥാ രീതികൾ താളം തെറ്റിക്കുന്നതിനും കാരണമാകും. ആർട്ടിക് മേഖലയിലെ ഖനനം ലോകത്തിലെ മറ്റേതൊരു പ്രദേശത്തെക്കാളും ഉയർന്ന എണ്ണച്ചോർച്ച സാധ്യത ഉള്ളതാണ്. ഇതിനുള്ള പ്രധാന കാരണം അവിടുത്തെ കഠിനമായ കാലാവസ്ഥാ വെല്ലുവിളികളും സാങ്കേതിക പരിമിതികളുമാണ്. വർഷത്തിലെ ഭൂരിഭാഗം സമയത്തും ആർട്ടിക് സമുദ്രം കട്ടിയുള്ള മഞ്ഞുപാളികളാൽ മൂടിക്കിടക്കും. എണ്ണച്ചോർച്ച സംഭവിച്ചാൽ ഒഴുകിപ്പരക്കുന്ന എണ്ണയെ മഞ്ഞിൽ നിന്നോ ഐസിനടിയിൽ നിന്നോ നിയന്ത്രിക്കാനോ ശേഖരിക്കാനോ നിലവിൽ ലോകത്ത് ഫലപ്രദമായ സാങ്കേതിക വിദ്യകളില്ല.
ചോർച്ച നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന പല സാധാരണ രീതികളും കൊടും തണുപ്പുള്ള ഈ സാഹചര്യങ്ങളിൽ പരാജയപ്പെടുവാൻ സാധ്യതയുണ്ട്. കൂടാതെ അലാസ്ക തീരത്ത് നിന്ന് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയാണ് ഈ മേഖല സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ ഇവിടെ ഒരു വലിയ ദുരന്തം സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനങ്ങൾക്കോ ചോർച്ച നിയന്ത്രിക്കുന്ന ഉപകരണങ്ങൾ എത്തിക്കാനോ ഉള്ള തുറമുഖങ്ങളോ എമർജൻസി പ്രതികരണ കേന്ദ്രങ്ങളോ ലഭ്യമല്ല. കനത്ത മഞ്ഞും കൊടും തണുപ്പും കാരണം പ്രതികരണ സമയം വളരെ കൂടുതലായിരിക്കും. ഇത് നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കും. തണുത്തുറഞ്ഞ താപനില കാരണം എണ്ണയുടെ സ്വാഭാവികമായ വിഘടനം മന്ദഗതിയിലാകും. ഇത് പരിസ്ഥിതിക്ക് പതിറ്റാണ്ടുകളോളം നീണ്ടു നിൽക്കുന്ന നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. രണ്ടായിരത്തി പത്തിൽ മെക്സിക്കോ ഉൾക്കടലിൽ സംഭവിച്ച ഡീപ് വാട്ടർ ഹൊറൈസൺ അപകടത്തേക്കാൾ ഭീകരമായതും ലോകത്തിന് തന്നെ ഭീഷണിയാകുന്നതുമായ ഒരു വൻ ദുരന്തത്തിന് വഴിവെക്കാമെന്ന് പരിസ്ഥിതി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതിനാൽ ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നീക്കം ഹ്രസ്വകാല ഊർജ്ജ നേട്ടങ്ങൾക്കായി ഗ്രഹത്തിന്റെ ഭാവിയെ പണയം വെക്കുന്ന അങ്ങേയറ്റം നിരുത്തരവാദിത്തപരമായ ഒരു നീക്കമായി കണക്കാക്കാം. ട്രംപ് ഭരണകൂടം മുന്നോട്ട് വെക്കുന്ന ഈ പദ്ധതി മുൻപ് നടന്ന എണ്ണച്ചോർച്ചാ ദുരന്തങ്ങൾ നൽകിയ പാഠങ്ങളെല്ലാം പൂർണ്ണമായും അവഗണിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ എക്സോൺ വാൽഡസ്, രണ്ടായിരത്തി പത്തിലെ ഡീപ് വാട്ടർ ഹൊറൈസൺ തുടങ്ങിയ ദുരന്തങ്ങൾ എണ്ണ വ്യവസായം എത്ര വലിയ അപകട സാധ്യതയുള്ളതാണെന്ന് വ്യക്തമാക്കുന്നു. ഈ ദുരന്തങ്ങൾ തീരദേശ സമ്പദ് വ്യവസ്ഥയിലും മത്സ്യബന്ധന മേഖലകളിലും പ്രാദേശിക സമൂഹങ്ങളിലും പതിറ്റാണ്ടുകളോളം നീണ്ടു നിൽക്കുന്ന ആഘാതങ്ങളെയാണ് സൃഷ്ടിച്ചത്. പസഫിക് ഔട്ടർ കോണ്ടിനെന്റൽ ഷെൽഫിൽ പുതിയ ഖനനം അനുവദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിന് ശേഷം നിലനിന്നിരുന്ന പരിസ്ഥിതി സംരക്ഷണ ഉടമ്പടികൾ ലംഘിക്കപ്പെടും. ഈ മേഖലയിലെ എണ്ണച്ചോർച്ച ഭൗമശാസ്ത്രപരമായ വെല്ലുവിളികൾ കാരണം സാമൂഹിക, പാരിസ്ഥിതിക, സാമ്പത്തിക രംഗങ്ങളിൽ അത്യധികം വിനാശകരമാകും. ഈ പദ്ധതിയെ അമേരിക്കൻ പെട്രോളിയം ഇൻസ്റ്റിറ്റ്യൂട്ട് പോലുള്ള എണ്ണ വ്യാപാര ഗ്രൂപ്പുകൾ ചരിത്രപരമെന്ന് വിശേഷിപ്പിക്കുമ്പോൾ പരിസ്ഥിതി ഗ്രൂപ്പായ നാച്ചുറൽ റിസോഴ്സ് ഡിഫൻസ് കൗൺസിൽ ഇതിനെ ബിഗ് ഓയിലിനുള്ള അശ്രദ്ധമായ സമ്മാനമെന്ന് വിമർശിക്കുന്നു. ഈ വിമർശനം വെറും പാരിസ്ഥിതികമായി മാത്രമല്ല, സാമ്പത്തികമായും യുക്തിരഹിതമാണ്. ലോകമെമ്പാടുമുള്ള അസംസ്കൃത എണ്ണയുടെ അമിത വിതരണം കാരണം എണ്ണപ്പാട കരാറുകാരുടെ സൂചിക ന്യൂയോർക്കിൽ ഇടിയുകയാണ്. ട്രാൻസ് ഓഷ്യൻ ലിമിറ്റഡ് പോലുള്ള പ്രധാന ഡ്രില്ലറുകളുടെ ഓഹരികൾ ഇടിഞ്ഞത് ഇതിന് തെളിവാണ്. നിലവിലുള്ള പാട്ടക്കരാറുകൾ പോലും പൂർണ്ണമായും ഉപയോഗിക്കാത്ത സാഹചര്യത്തിൽ രാജ്യത്തിന്റെ പാരിസ്ഥിതിക ആസ്തികളെ കോർപ്പറേറ്റുകൾക്കായി പണയപ്പെടുത്തുന്നത് ഹ്രസ്വകാല കോർപ്പറേറ്റ് ലാഭങ്ങൾക്കായുള്ള നീക്കമായി മാത്രമേ കാണാൻ സാധിക്കൂ. ഈ നിർദ്ദേശം ഒരു പ്രാരംഭഘട്ടം മാത്രമാണ്. അന്തിമരൂപം ലഭിക്കുന്നതിന് മുമ്പ് നിരവധി മാസത്തെ പൊതുജനാഭിപ്രായത്തിനും നിയമപരമായ അവലോകനങ്ങൾക്കും ഇത് വിധേയമാകും. ചുരുക്കത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഈ ബ്ലൂ പ്രിന്റ് ഊർജ സമ്പദ് വ്യവസ്ഥയെ വികസിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കം എന്നതിലുപരി കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള ആഗോള ഭീഷണികളെയും സ്വന്തം രാജ്യത്തെ പാരിസ്ഥിതിക സംരക്ഷണ നിയമങ്ങളെയും അവഗണിച്ചുകൊണ്ട് ഹ്രസ്വകാല കോർപ്പറേറ്റ് നേട്ടങ്ങൾക്കായി അമേരിക്കൻ തീരങ്ങളെയും ജനങ്ങളുടെ ഭാവിയെയും അപകടത്തിലാക്കുന്ന അങ്ങേയറ്റം നിരുത്തരവാദിത്തപരമായ ഒരു നയമാണ്.